ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെക്ക് your കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനി ക്ലെയിംസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പതിവിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓണം ഹോളിഡേയ്സിലെ ഫാമിലിക്കൊപ്പം ചില കുഞ്ഞു കുഞ്ഞു യാത്രകൾ നടത്തിയപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു സ്ഥലം പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തി ഇറങ്ങി ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഞാൻ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടെ ഇത് ഉപകാരപ്പെട്ടാലോ, നമ്മുടെ വീടൊക്കെ കുറച്ചും കൂടെ പ്രൗഢഗംഭീരമാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വ്യൂസ് കാണുമ്പോൾ തന്നെ സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണണ്ടേ. ഇതൊക്കെ നമ്മുടെ ഗാർഡനിലും വീടിന് ചുറ്റുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കലാവിരുതുകളാണ്. നമുക്കൊരു നല്ല ഗാർഡനൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ സെറ്റ് ചെയ്യാവുന്ന ഒത്തിരി സംഭവങ്ങൾ ഇവിടെയുണ്ട്. ആ ഇരിക്കണ കുഞ്ഞിത്തവള തുടങ്ങി ഗുരുവായൂർ കേശവനെ പോലെയുള്ള വലിയ ആനകൾ വരെയുണ്ടേ. അതും എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്ര നല്ല ആർട്ടിസ്റ്റുകൾ ഇവിടെ നിന്ന് പണിയുണ്ട്. എല്ലാം നല്ല നാച്ചുറാലിറ്റി തോന്നിക്കുന്ന കാഴ്ചകൾ. ആ ചേട്ടൻ അവിടെ മീൻ പിടിക്കാതിരിക്കുകയാണ്, കയ്യിൽ ചൂണ്ട ഫിക്സ് ചെയ്തിട്ടില്ല. ഇവിടെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഇതെങ്ങനെയാണ് നമ്മളിതൊക്കെ നമ്മുടെ വീട്ടിലും സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയയും നമുക്ക് കിട്ടും. ഇവിടുത്തെ ഓരോ ആർട്ട് വർക്കുകളും നമ്മൾ വില ചോദിക്കുമ്പോഴേ വളരെ മാന്യമായിട്ടുള്ള വിലയായിട്ട് തന്നെയാണ് തോന്നണത്. ഈ സ്ഥലം എവിടെയാണെന്നുള്ളതും ഇവിടുത്തെ ഫോൺ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുളം അല്ലെങ്കിൽ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചുറ്റും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ പലതരത്തിലുള്ള പക്ഷികൾ, കൊക്കുകൾ പോലെയുള്ള പക്ഷികളില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കോഴീനെയാണ് ആ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾ പിള്ളേരോട് പറയണ പോലെ ആടുമ്പേനെ കണ്ടോ, നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാം. പിന്നെ വില എന്ന് പറയണത് ഓരോന്നിൻ്റെ വലിപ്പവും അതിന് ചെയ്തിട്ടുള്ള വർക്കും അനുസരിച്ചിട്ട് ആണ് അവർ ഇട്ടിരിക്കണത്. ഇതുപോലെയുള്ള ആർട്ട് വർക്കുകളൊക്കെ നമുക്ക് കിട്ടുന്ന പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷേ എനിക്കെന്തോ ഇവിടുത്തെ ഓരോ വർക്കിനും നല്ലൊരു പെർഫെക്ഷൻ തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലായിടത്തും നമുക്കിതുപോലുള്ള ആർട്ട് വർക്കുകൾ എല്ലാം തന്നെ കിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു സാധനമാണ് ഇരിക്കുന്നത്. എല്ലാ പ്രാവുകളും അങ്ങനെ ഇളം വെയിലും കൊണ്ട് തറയിൽ ചടഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വില കുറഞ്ഞതും ഈ പ്രാവാണ് കേട്ടോ. പല കളറിലും വലിപ്പത്തിലുള്ള കൂണുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിലൊരെണ്ണം ഞാനും വാങ്ങി 350 രൂപയ്ക്ക്. നമ്മളെപ്പോഴും വെളുത്ത കൂണുകളല്ലേ കാണാറ്. ഇത് നോക്കുക, പച്ച, ചുമപ്പ്, നീല പല കളറിലുള്ള കൂണുകളാണ് ഇവിടെ ഇരിക്കണേ. അടിപൊളിയാണേ. ഒരു മരം കൊത്തി ഇരുന്ന് മരം കൊത്താൻ തുടങ്ങിയിട്ട് കുറേ കാലമായെന്ന് തോന്നുന്നുണ്ട്. പീലിയൊക്കെ ഒതുക്കി ഒരു വലിയ മയിലിരിക്കുന്നത് കണ്ടോ, കൂട്ടിന് വേറൊരു മയിലും ഉണ്ടേ. അതുപോലെ ഈ മക്കാവ് പോലെയുള്ള നല്ല നല്ല കളർഫുൾ പക്ഷികളും കൂട്ടത്തിൽ ഭീകരജീവികളും ഉണ്ട് കേട്ടോ. നോക്കി, ശരിക്കും ഇവിടെ ഇങ്ങനെ നോക്കുമ്പം ഒരു ആർട്ടിഫിഷ്യൽ സൂ പോലെയുണ്ട്. ഇവിടെ ചില കോഴികളും ചിക്കിപ്പറക്കി നടക്കുന്നുണ്ട്. കോഴി മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ പരുന്തുണ്ട്. വേറൊരു കൂട്ടം കണ്ടോ, ഒരു അടിപൊളി മത്സ്യകന്യക. നമ്മൾ ഫൗണ്ടനൊക്കെ ഉണ്ടാക്കി അതിൻ്റെ നടുക്ക് നിർത്താൻ പറ്റിയ ഒരു സൂപ്പർ സുന്ദരി.
സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ഭംഗി കാണുമ്പം ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകാൻ തോന്നും കേട്ടോ. പക്ഷേ എങ്ങനെ ഇതിൻ്റെയൊക്കെ പൈസ, അതുപോലെ ഇതൊക്കെ കൊണ്ട് എവിടെ വെക്കും, അതിനുള്ള സ്ഥലവും നമുക്കില്ല. അതുകൊണ്ട് നമ്മളിതൊക്കെ കാണുന്നേ ഉള്ളൂ. സംഭവങ്ങളെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം തോന്നുകയാണെങ്കിൽ ഓടി വന്ന് വാങ്ങാം കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെയൊക്കെ പണിപ്പുരയുണ്ട്. ഓരോന്നും തീരുന്നതനുസരിച്ചിട്ട് അവർ പുതിയത് പുതിയത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടത് ഒരു അടിപൊളി പീസാട്ടോ. ഇവിടുത്തെ പശുക്കൾക്കൊക്കെ നമ്മൾ സാധാരണ കാണുന്ന പശുക്കളുടെ അതേ വലിപ്പവും ഒറിജിനാലിറ്റിയൊക്കെ ഉണ്ട്. ആനേനൊക്കെ കണ്ടോ, ശരിക്കും അടിപൊളി. അത്യാവശ്യം കുറേ പ്ലാന്റ്സും ഉണ്ട് ഇവിടെ. ഇത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു താമരക്കുളം. ഞങ്ങളിവിടെ വന്നത് ഏകദേശം ഒരു 5 മണിയോടടുത്ത സമയത്താണ്. നല്ലൊരു ക്ലൈമറ്റ്, ഒരു ഇളം വെയിലും ആ ഒരു പച്ചപ്പും ഒക്കെയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു വെയിലും കൊണ്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. ഓരോ സ്റ്റാച്ചു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ് വരച്ചിരിക്കുന്നതാണോ എന്തോ. ഇതൊക്കെ പണിപ്പുരയിലുള്ളതാണ്. പിന്നെയുണ്ടല്ലോ, ഇവിടെ കണ്ട ജീവികളെ കൂടാതെ എന്നെ അട്രാക്റ്റ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ബെഞ്ചുകളാണ്. ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ഇരുന്ന് വർത്തമാനം പറയാനും ചായ കുടിക്കാനൊക്കെ പറ്റിയ രീതിയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ബെഞ്ചുകൾ. ഇതിൻ്റെ വിലയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, കണ്ടാലറിയാൻ നല്ല വിലയുണ്ടാവും. പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ കൂടെ നടന്ന് വീഡിയോ പിടിക്കുന്നതൊന്നും ഇവിടെയുള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴെനിക്ക് തോന്നിയാൽ ഞാനത് പിടിച്ചത് ഒന്ന് യൂട്യൂബിലിട്ടേക്കാം, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ പോയി വാങ്ങാമല്ലോ. പിന്നെ എൻ്റെ ചാനൽ എന്ന് പറയുന്നത് ഗാർഡനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയല്ലേ. ഇവിടെ എന്തോരം ജീവികളുടെ സ്റ്റാച്ചു ആണ് തയ്യാറായിക്കൊണ്ടിരിക്കണേന്ന് നോക്ക്. എനിക്ക് തോന്നുന്നു ഈ വഴി കൂടെ പാസ് ചെയ്ത് പോകുന്ന ഒട്ടുമിക്കവരും തന്നെ ഇവിടെ ഇറങ്ങി ഇതൊക്കെ കാണുന്നുണ്ട്. ഞാൻ നോക്കുമ്പം മിക്കവരും തന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം വാങ്ങിയിട്ടൊക്കെ തന്നെ പോകുന്നത് കേട്ടോ. എന്തൊക്കെയായാലും ഇപ്പോൾ പുതിയ പുതിയ വീടുകളൊക്കെ വെക്കുന്നവരൊക്കെ കൂടുതലും വീടിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഗാർഡനൊക്കെ കൂടുതൽ മനോഹരമാക്കാനായിട്ട് ഇതുപോലുള്ള സ്റ്റാച്ചുകൾക്കൊക്കെ പറ്റൂലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഷോപ്പിൻ്റെ പേര് ഇതാണ്, Natural Gardens, Thrikkalathoor, Muvattupuzha. Phone number ഇതാ, 2 ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചാലക്കുടിയിൽ നിന്ന് മൂവാറ്റുപുഴ കൂടി പാലായിക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ബോർഡ് കണ്ടത്. ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ പലരും പല ഏരിയയിൽ നിന്ന് വരുന്നവരാണല്ലോ, കൂടുതൽ വഴി പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ അടുപ്പിക്കുന്നില്ല. ഇതിൽ നമ്പേഴ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒന്നിൽ വിളിച്ച് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പോയാൽ മതി. വീടിന് പുറത്ത് ഗാർഡനിൽ സെറ്റ് ചെയ്യാവുന്ന വർക്ക്സ് മാത്രമല്ല, വീടിനകത്ത് വെക്കാവുന്ന കാര്യങ്ങളും ഈ കൂട്ടത്തിലുണ്ടേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനകത്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് പറയുന്നൊരു ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രമാണ് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നെ കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതും നിങ്ങളുടെ ഇങ്ങനെയൊക്കെയുള്ള പ്രോത്സാഹനങ്ങളാണ്. അധികം വൈകാതെ തന്നെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.